ഹൃദയം തകർന്നിരിക്കുന്ന സഹോദരങ്ങളുടെ ഹൃദയത്തെ തൊട്ട് മോഹൻലാൽ. ദുരന്ത പ്രദേശമായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിവട്ടം പ്രദേശങ്ങളിൽ സൈനിക വേഷത്തിൽ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തിയപ്പോൾ ദുരന്തഭൂമിയിലെ നിരാശ്രയർക്ക് ഒരാശ്വാസം തന്നെയായിരുന്നു അത്. ദുരിതബാധിത പ്രദേശത്ത് മൂന്ന് കോടിയുടെ ധനസഹായം നൽകിയ ശേഷമാണ് മോഹൻലാൽ രക്ഷാദൗത്യം പൂർണ്ണമാക്കിയത്. മുണ്ടക്കൈ പ്രദേശം നേരിട്ട് സന്ദർശിച്ച മോഹൻലാലിന്റെ ഹൃദയസ്പർശിയായ കുറിപ്പ് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കരളലിയിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. വലിയ സങ്കടം ഉഴുതുമറിച്ച മണ്ണിന്റെ അറ്റത്ത് നിന്നപ്പോൾ ശരിക്കും ഉള്ളുലഞ്ഞു പോയി. എന്തെല്ലാം സ്വപ്നങ്ങളുമായി ജീവിച്ച മനുഷ്യർ, കൊച്ചു കുട്ടികൾ, അവരെ സ്നേഹിച്ച അരുമകളായ മൃഗങ്ങൾ, അവർക്ക് തണലായി നിന്ന വൻമരങ്ങൾ, ഇവയെല്ലാം ഈ ആഴങ്ങളിൽ എവിടെയൊക്കെയോ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷാദം വന്ന് മൂടുന്നു. ഞാൻ കൂടി ഉൾപ്പെട്ട കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയനെ മുപ്പതംഗ സംഘമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആദ്യം ഓടിയെത്തിയത്. ഇവിടെ ഇപ്പോൾ കാണുന്നത് മനുഷ്യസാധ്യമല്ലെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ കൂട്ടായ്മയിൽ സാധ്യമാക്കുകയാണ്. സേനയും പോലീസും ഫയർഫോഴ്സും സന്നദ്ധ സേവകരുമെല്ലാം ചേർന്ന് ദുരന്തമുഖത്ത് പൊരുതി നിൽക്കുന്നു. അവർക്ക് നന്ദി പറയാനും പ്രചോദനം നൽകാനും വരണമെന്ന് തോന്നി. അതിൻ്റെ ഉത്തരവാദിത്തമായി കരുതി. സാധാരണ പൗരനായി എനിക്ക് ഇവിടെ ഇപ്പോൾ വരാനാകില്ല. അതാണ് സേനയുടെ ഭാഗമായി വന്നത്. വരാനുള്ള ഗ്രീൻ സിഗ്നൽ ലഭിച്ചപ്പോൾ തന്നെ മുംബൈയിൽ നിന്നും തിരിക്കുകയായിരുന്നു. എനിക്ക് പരിചിതമായ സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. എനിക്കും സുഹൃത്തുക്കൾക്കും വനറാണി എന്നൊരു എസ്റ്റേറ്റ് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു. മനോഹരമായ സ്ഥലം, ഭൂമിയിലെ ശാന്തമായ ഒരിടം, തികച്ചും സാധാരണക്കാരായ മനുഷ്യർ. എല്ലാ മനുഷ്യർക്കും പറയാൻ വേർപാടിന്റെയും നിത്യവേദനയുടെയും കണ്ണീരണിഞ്ഞ വിവരങ്ങൾ മാത്രം. ഭാര്യയെയും മക്കളെയും രക്ഷപ്പെടുത്തി വരുമ്പോൾ വെള്ളത്തിൽ ഒലിച്ചുപോയ നാട്ടുകാരന്റെ കഥ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. അവർക്ക് ഒരു രാത്രി കൊണ്ട് നഷ്ടമായതൊന്നും നമുക്ക് തിരിച്ചു നൽകാനാകില്ല. എന്നാൽ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അവരുടെ കൈ പിടിക്കാം. ഞാൻ കൂടി ഉൾപ്പെട്ട വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപയുടെ സഹായ പ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. തകർന്നു പോയ എൽ പി സ്കൂൾ പുനർനിർമ്മിക്കും. വയനാടിന് വേണ്ടി മലയാളികളായ നമ്മുടെ ഓരോരുത്തരുടെയും വികാരം മനസ്സിലാക്കി ശ്രീ മോഹൻലാൽ അറിയിച്ച വിവരങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം തകർക്കും. എന്നാലും ഇതിനെയും നമ്മൾ അതിജീവിക്കും. നമ്മുടെ കരുത്തായി നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ മോഹൻലാലിന്റെ മാതാപിതാക്കളായ വിശ്വനാഥന്റെയും ശാന്തികുമാരിയുടെയും പേരിൽ സ്ഥാപിച്ചതാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ആദ്യഘട്ടമായാണ് മൂന്ന് കോടി രൂപ നൽകുക. പിന്നീട് ആവശ്യമുള്ളതനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാം നഷ്ടമായ ആളുകളെ ഒരുമിച്ച് നിർത്താനും അവരുടെ ആത്മവിശ്വാസം കൂട്ടാനും മോഹൻലാലിനെ കൊണ്ട് സാധിച്ചു എന്ന് തന്നെ പറയണം. ഒരിക്കലും ഒറ്റയ്ക്കാവില്ല, ആ ഉറപ്പ് തരാനാണ് ഞാൻ വന്നത് എന്നും മോഹൻലാൽ അതിജീവിതരോട് പറഞ്ഞു. പൊരുതി നിൽക്കുന്ന മനുഷ്യർക്ക് നന്ദി പറയാനും അദ്ദേഹം മറന്നില്ല. മലയാളികളുടെ അതിജീവനത്തിന്റെ നാളുകളിൽ ഓരോ മനുഷ്യരും അവരുടെ ഉറ്റവരും ഉടയവരും നഷ്ടമായ സമയത്തും പൊരുതി നിൽക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും ശക്തി കൊണ്ടാണ്. അത് അങ്ങനെ തന്നെ നിലനിൽക്കും.